എന്തുകൊണ്ടാണ് പല ബ്രാൻഡുകളുടെ പല പ്രൊഡക്ട്സും warranty period കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് കേടായി പോകുന്നത്? HMT watches എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? Apart from the design and style, വളരെയധികം ഡ്യൂറബിലിറ്റി ഉള്ള ഒരു വാച്ച് കമ്പനിയായിരുന്നു ഈ HMT watches എന്ന് പറയുന്നത്. ഇത്രയധികം വർഷങ്ങളോളം ഈട് നിന്നിരുന്ന ഒരു ഉൽപ്പന്നമായിരുന്നു അത്. അതുപോലെ ടപ്പർ വെയറിന്റെ vintage containers, they were also so much long lasting. എന്നാൽ ഇപ്പോൾ പഴയ പോലെ പല ഉൽപ്പന്നങ്ങളും അത്രയധികം ഒരു ഡ്യൂറബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നില്ല. കാരണം ഒരു കാലത്ത് കമ്പനീസ് പ്രൊഡക്ട്സിന്റെ ഡ്യൂറബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് ആ ഒരു ഡ്യൂറബിലിറ്റി ഇമ്പോർട്ടൻസ് കമ്പനീസ് കൊടുത്തു പോന്നിരുന്നത് കൊണ്ട് തന്നെ ആളുകൾ വീണ്ടും ഒരു ബൈയിങ് ആവർത്തിക്കുന്ന ഒരു ടെൻഡൻസി കുറഞ്ഞു പോന്നിരുന്നു. So in order to solve this problem, many companies shifted their focus from durability to pure form of marketing. ലോകത്തെ എല്ലാ കമ്പനികളും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്, but still a sudden shift happened. അതായത് ഇന്ന് ലോകോത്തര പല കമ്പനികൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അവരുടെ പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് മറ്റൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യും. എന്നിട്ട് അടിപൊളിയായിട്ട് ആളുകളെ കൊണ്ട് വീണ്ടും വീണ്ടും ബൈ ചെയ്യിപ്പിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാക്കുന്ന രീതിയിൽ ബ്രില്യന്റ് ആയിട്ട് അവരുടെ പ്രൊഡക്ട്സ് മാർക്കറ്റിംഗ് ചെയ്യും. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ലോകത്തെ പല ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന പല കമ്പനീസും സത്യത്തിൽ ഒരു pure form of marketing companies ആണ്. എനിവേ, നിങ്ങൾ ഇതുവരെ വാങ്ങിയതിൽ വെച്ച് അല്ലെങ്കിൽ യൂസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഡ്യൂറബിൾ ആയി നിന്നുള്ള പ്രൊഡക്റ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യുക.